ആദിലക്ഷ്മിക്ക് ഗുരുവാണ് അച്ഛൻ ലൈജു. ആദിലക്ഷ്മിയെ ചെറുപ്പം മുതലേ നൃത്തം പഠിപ്പിക്കുന്നത് അച്ഛനാണ്. കഴിഞ്ഞ രണ്ടു വർഷം കാസർഗോഡിന് വേണ്ടി മത്സരിച്ച ആദിലക്ഷ്മി ഇത്തവണ കൊല്ലം ജില്ലയ്ക്ക് വേണ്ടിയാണ് കലോത്സവ വേദിയിലെത്തിയത്. റിപ്പോർട്ട് കാണാം.
ആദിലക്ഷ്മിക്ക് അച്ഛനാണ് ഗുരു. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ ഈ കൊച്ചുമിടുക്കി എത്തുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് തവണയും എ ഗ്രേഡ് കരസ്ഥമാക്കിയാണ് ഇവിടെ നിന്ന് മടങ്ങിയിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയ്ക്ക് വേണ്ടിയാണ് കഴിഞ്ഞ രണ്ട് തവണയും മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തവണ എങ്ങനെയാണ്? കൊല്ലം ജില്ലയ്ക്ക് വേണ്ടിയാണെന്നാണ് അറിയുന്നത്.
ആ അതെ, എൻ്റെ നാട് കൊല്ലമാണ്. പക്ഷെ ഞാൻ നയൻത്തും ടെൻത്തും കാസർഗോഡ് നിന്നാണ് റെപ്രസെൻ്റ് ചെയ്ത് വന്നത്. അതായത് അമ്മയ്ക്ക് ഹയർ സെക്കൻഡറി അധ്യാപികയാണ്. അപ്പോൾ അമ്മയ്ക്ക് കാസർഗോഡ് പോസ്റ്റിംഗ് വന്നപ്പോൾ നയൻത്തും ടെൻത്തും അവിടെ പഠിച്ചത്. അപ്പോൾ അവിടെ കേരള നടനത്തിന് ആ, കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഫസ്റ്റ് ഉണ്ടായിരുന്നു. സ്റ്റേറ്റിൽ വന്ന് എ ഗ്രേഡും ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം തിരിച്ച് അമ്മയ്ക്ക് ട്രാൻസ്ഫറായി നാട്ടിൽ തന്നെ വന്നു. കൊല്ലം ജില്ലയിൽ നിന്ന് ജില്ലയ്ക്ക് ഫസ്റ്റ് കിട്ടി. ഇപ്പോൾ കളിച്ചിറങ്ങിയതേ ഉള്ളൂ.
അച്ഛനാണ് ഗുരു.
ആ, അച്ഛനാണ് ഡാൻസ് പഠിപ്പിക്കുന്നത്.
അച്ഛനെ നമുക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താം.
ആ
ഗുരുവാണ്, അച്ഛനാണ്. എത്രാം ക്ലാസ് മുതലാണ് മകളെ പഠിപ്പിക്കാൻ തുടങ്ങിയത്?
മൂന്നാം ക്ലാ മൂന്നാം ക്ലാസ് തൊട്ട് പഠിക്കുന്നുണ്ട്. ആ, അപ്പം ആ, മൂന്നാം ക്ലാസ് തൊട്ട് തന്നെ മോഹിനിയാട്ടം അടവുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഭരതനാട്യം, കുച്ചിപ്പുടി, ഫോക്ക് ഡാൻസ് എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ കോമ്പറ്റീഷൻ വന്നു തുടങ്ങിയത് ആ, കുച്ചിപ്പുടിയും മോഹിനിയാട്ടവും കേരളമാണ്. ഇപ്രാവശ്യം കുച്ചിപ്പുടിക്ക് തേർഡായി പോയി ജില്ലയിൽ. മോഹിനിയാട്ടവും കേരളവും ഫസ്റ്റ് കിട്ടി. മ- മോഹിനിയാട്ടം കഴിഞ്ഞ് മെനങ്ങാന്ന് എ ഗ്രേഡ് ഉണ്ട്. ഇനിയിപ്പോൾ കേരളം കളിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. മൂന്ന് വർഷം കൊണ്ട് വരുന്നുണ്ട് കേരളത്തിന്. ഇത് മൂന്നാമത്തെ വർഷം കേരളമാണ്.
അച്ഛന്റെ പേര്?
Laiju, R L V Laiju.
Laiju. ഒരുപാട് സ്റ്റുഡൻസ് വേറെ ഇവിടെ ഉണ്ടോ? സ്കൂൾ കലോത്സവത്തിന് എത്തിച്ചിട്ടുണ്ടോ?
ഒരുപാടില്ല, ഒന്ന് രണ്ട് പേരൊക്കെ ഉള്ളൂ.
അതോടൊപ്പം തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമാണ്, കോൺഫിഡൻസ് ഉണ്ട് ഉണ്ടായിരുന്നു എന്നറിയാം. എങ്ങനെയായിരുന്നു പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്?
ആ പ്രാക്ടീസ് അച്ഛനാണ് എന്നെ പഠിപ്പിക്കുന്നത്. ആ, പ്രാക്ടീസൊക്കെ
ഇന്നലെ നമ്മളിവിടെ നമ്മൾ അമ്മയുടെ സ്കൂളിലാണ്, അമൃതയുടെ. ഇപ്പൊ ഇവിടെ ബ്രഹ്മസ്ഥാനമുണ്ട്. അപ്പൊ അവിടെ പ്രാക്ടീസ് ചെയ്യാനും അവിടെ അമ്പലത്തിലൊക്കെ കളിച്ച് സ്വാ- തൊഴുത് പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നത്.
തൊഴുതിട്ടൊക്കെ വന്നത്. ഇന്നലെയും രാത്രിയും അവിടെ അമ്മയുടെ അടുത്ത് പോയി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പ്രാക്ടീസ് ചെയ്തായിരുന്നു.
ജില്ലാ മത്സരങ്ങളിലൊക്കെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നോ?
ആ, നല്ല മത്സരം, കൊല്ലം ജില്ല നല്ല മത്സരം.
ആ, നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു.
കൊല്ലത്തിന് വേണ്ടിയാണ്, കഴിഞ്ഞ രണ്ട് തവണയും കാസർഗോഡിന് വേണ്ടിയാണ്. തവണയും കൂടി ഇവിടുന്ന് പോകുമ്പോൾ ഹാട്രിക്കും കൊണ്ട് വേണം പോവാൻ,
ആ,
പ്രതീക്ഷയിലാണ്.
ആണ്,
പ്രതീക്ഷയിലാണ്.
അതോടൊപ്പം തന്നെ ചോദിക്കുകയാണ്, കലാമേഖലയാണോ തിരഞ്ഞെടുക്കാൻ താല്പര്യം അതോ വേറെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ, അംബിഷൻ?
അല്ല, പക്ഷെ കല കലയും കൊണ്ടുപോകും. പക്ഷേ കലാമേഖല വേറെ പഠിക്കാനാണ്.
വേറെ പഠിക്കാനാണ്.
എനിക്ക് എ ഐയിലോട്ട് പോകാനാണ് ഇഷ്ടം. അപ്പോൾ പക്ഷെ ഡാൻസ് ഒരിക്കലും വിടത്തില്ല.
എങ്ങനെ ഉണ്ടായി മോളെ അവിടെ കണ്ടപ്പോൾ എന്താ തോന്നിയത്? കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ രണ്ട് വർഷങ്ങളായിട്ട് വരുന്നുണ്ടെന്നറിയാം. സ്റ്റേജിൽ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി എല്ലാവരും കൊതിക്കുന്ന ഒരു സ്റ്റേജാണ്.
അതെ അതെ അതെ.
അവിടെ കണ്ടപ്പോൾ എന്താ തോന്നിയത്?
വളരെ സന്തോഷം, ഭാഗ്യം, ദൈവത്തിൻ്റെ അനുഗ്രഹം, അത്രയേ ഉള്ളൂ. നന്നായിട്ട് ചെയ്തു, നന്നായിട്ട് എക്സ്പ്രഷനൊക്കെ നല്ല.
അപ്പൊ എന്തായാലും നമുക്കും സന്തോഷം. കാരണം ഒരു ഗുരു ശിഷ്യ ബന്ധം എന്ന് പറയുമ്പോൾ അത്രത്തോളം പ്യുവർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ സ്വന്തം അച്ഛനാണ് ആദിലക്ഷ്മിയുടെ ഗുരു എന്ന് പറയുന്നത്. അതൊരു അനുഗ്രഹം തന്നെയാണ്. ക്യാമറാമാൻ ജിഷ്ണു കെ ആറിനൊപ്പം വിജിത, Kerala Vision News, Thrissur.